എല്ലാവർക്കും പുതിയ വീഡിയോക്ക് ആ അപ്പോൾ ഇന്ന് നമ്മുടെ നായക്കുട്ടികളെ വിശേഷങ്ങളാട്ടാ.
സ്വാഗതം.
നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വീടിൻ്റെ അടുത്ത പിള്ളേർ നായക്കുട്ടികൾ കണ്ണൊക്കെ തുറന്നു. അപ്പോൾ നമുക്ക് നായക്കുട്ടികളെ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ മോള് ഏതൊരു പരിപാടിയാണ് നമ്മുടെ ജേഴ്സി എന്ന് ഇട്ട് ഇട്ടിരിക്കുന്ന ഒരു ആഗ്രഹം അല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പറായി.
അപ്പോൾ നമുക്ക് മോളിൽ പോവാം, നായക്കുട്ടികളെ കാണാം.
ഞാൻ
അതുപോലെ പ്രാവുകൾക്കൊക്കെ നമുക്ക് മോളിൽ പോവാം. പ്രാവ് കുട്ടികൾക്കൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട്, പ്രാവിനൊക്കെ തീറ്റ ഇട്ട് കൊടുത്തിട്ട്, നായക്കുട്ടികളെയും കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ വീഡിയോ ഒന്നും ഇവിടെ അവസാനിപ്പിക്കില്ലേ ഇന്നത്തെ? ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് നായക്കുട്ടികളെ കാര്യങ്ങൾ കാണാട്ടാ. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. ഇവിടെ മൂന്നെണ്ണം മുകളിൽ വെച്ചിട്ടുണ്ട് വെയിൽ കൊള്ളാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ വെയിലും കൂടി ഇട്ടുട്ടാ. നമ്മ അതൊന്ന് സെറ്റാക്കണം. അതുപോലെ തന്നെ ഇത് റംബൂട്ടാൻ, അങ്ങനെ ഒരു റംബൂട്ടാൻ ഇത് ഇത്തിരി വലുതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും സെറ്റായിട്ടുണ്ട്. കണ്ട, ഇതിൻ്റെ ചുറ്റും അവിടെയൊക്കെ വെള്ളമാണ്. അവിടെ ചോന്ന അമ്പലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെ മുകളിൽ കയറ്റി ഒന്ന് കണ്ടാ അവനൊന്ന് സെറ്റാക്കണം. അങ്ങനെ നമ്മ ചെടികളൊക്കെ അവിടെ ഒന്ന് ഒതുക്കി വെച്ച് നമ്മ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അപ്പൂനെ ദേ പൊന്നിട്ട് അയച്ചിട്ടിരിക്കുക. അപ്പു തന്നെ നായക്കുട്ടീനെ അയച്ചിട്ടുണ്ട്, അപ്പൂനെ അയച്ചിട്ടുണ്ട്. വാ, നമുക്ക് നായക്കുട്ടികളെ കാണാം, വാ. ഏ കൂട്ടുകാരെ, നമ്മുടെ നായക്കുഞ്ഞുങ്ങള്. ഏ അപ്പൂൻ്റെ സന്തോഷം നോക്കിയേ. ഏയ് എന്തറി എന്താണ് എന്താ അല്ല പൊന്നിട്ടിയെ, നായക്കുട്ടിക്ക് പോയി നായക്കുട്ടീനെ കാണാട്ടാ. അല്ല നല്ല എടുത്ത ഉറക്കാട്ടാ. ദേ ഞാൻ ഇവരൊക്കെ എടുത്ത് ഇനി ഒരു പാത്രത്തിലാക്കണം. എല്ലാത്തിനും ഞങ്ങളൊരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ദേ അപ്പു, അപ്പൂൻ്റെ വിചാരം പിടിച്ചോണ്ട് വന്നാട്ടാ. എല്ലാവരും നല്ല ഉറക്കം നോക്കിയേ. അല്ല പൊന്നിട്ടിയെ നോക്കിയേ അല്ലേ, ഇഷ്ടപ്പെട്ടാ? കണ്ടാ എല്ലാവരും നല്ല തൊങ്ങൊക്കെ ആയി വരുന്നുണ്ട് കേട്ടാ. ഓക്കെ, കണ്ണ് തുറന്ന് വരണുള്ളൂ.
എന്റെ
കണ്ണ് തുറന്ന് വരുന്നുണ്ട് ഡെയിലി.
നോക്കട്ടെ.
കണ്ണ് തുറന്നിട്ടുണ്ട് ഒരുത്തൻ. നോക്കിയേ ബേബി, കണ്ടാ
അയ്യാ അയ്യാ എന്റെ പാക്കറ്റ് വരാനോ ഇതിനെ.
ദേ കണ്ണ് തുറന്നിട്ടേക്ക്. അയ്യവാ, അല്ല പൊന്നിട്ടി കണ്ണ് തുറന്നു അല്ലേ?
കുഞ്ഞ് കുഞ്ഞ് കണ്ണില്ലേ
കണ്ണ് തുറന്ന് നായക്കുട്ടി കണ്ട നല്ല രോമം, നല്ല കാപ്പി കളറായിട്ടുള്ള കേട്ടാ. എന്താ
അവനടുത്തോട്ടെന്ന്.
എൻ്റെ മോളെടുത്തോ, എൻ്റെ മോൾക്ക് എടുക്കടന്ന് പിടിക്കിട്ടാ. ഓക്കെ, ഏ ആഗ്രഹമാണ് ആഗ്രഹം ഇഷ്ടായ ഒരു മോടത്തെ അല്ലെ. നമ്മളെ ആറ് കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട് കേട്ടാ. ആറ് കുഞ്ഞ്. ഇത് നല്ല ബ്രൗൺ കളർ, നമ്മുടെ ലൈസിയുടെ കളറ്, ലൈസിയുടെ കളറ്. ഒന്നും വൈറ്റ് കിട്ടിയില്ല കേട്ടാ. എല്ലാം നല്ല ക്രീം കളർ കുഞ്ഞുങ്ങളായിട്ടെല്ലാം കിട്ടിയുള്ളൂ. ഒറ്റ കളറാണ് കിട്ടിയുള്ളൂ എല്ലാതും. ഡബിൾ കളറൊന്നും വന്നില്ല, വൈറ്റ് ഒന്നും വന്നില്ല. അതേ വിരൽ വെച്ചെടുത്ത് പാല് കുടിക്കാനാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ കണ്ട കണ്ണുറന്നിരിക്കണ്ട.
എല്ലാരും കണ്ടു.
എല്ലാത്തിനും തിരിച്ച് കൂട്ടിലാക്കിട്ടാ. ദേ കുറച്ച് ഗ്ലൂക്കോസ് കൊടുത്തിരിക്കുന്നു അപ്പൂനെ.
അവിടെ വരുന്നു.
പ്രാവൊക്കെ വിശന്ന് തുടങ്ങിട്ടാ, നല്ല വിശപ്പുണ്ട്. ഏ ഉണ്ടാ എല്ലാവരും നിലത്തിറങ്ങിയിരിക്കുക. പിന്നെ ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നമ്മളെ ഇതിൽ മുട്ടിട്ടിച്ചിരിക്കുക പ്രാവ്. നമ്മുടെ കോഴിയുടെ കാര്യം എന്തായാലും ഞാൻ നോക്കിയിട്ടില്ല. അവളിത് ഇപ്പോഴും പൊരുന്നിരിക്കുന്നുണ്ട്. മുട്ട വിരിഞ്ഞോ എന്ന് അറിഞ്ഞൂടാ. നമ്മുടെ കോഴി അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ. അങ്ങനെ അത് അടുത്ത കൂട്ടില് പുതിയ കുഞ്ഞ് വിരിഞ്ഞിട്ട് ഓ സന്തോഷം. ദേ ഇന്ന് വിരിഞ്ഞിട്ടുള്ളത് കൊണ്ടിട്ടാ, ഇന്ന് ഇന്നല്ലേ വിരിഞ്ഞിട്ടുണ്ട് ട്ടാ. കുഞ്ഞുട്ടി ദേ പ്രാവുകൾക്ക് ദേ തീറ്റിട്ട് കൊടുക്കണ്. വിളിച്ചിട്ട് കൊടുത്തേ പ്രാവിനെ, തീറ്റ വിളിച്ചിട്ട് കൊടുക്ക്
ബാബാ ബാബാ ബാബാ
കണ്ടാ. അപ്പോ പ്രാവുകൾക്കും തീറ്റിട്ട് കൊടുത്ത് അപ്പൂവിന് അതിന് ഫുഡ് കൊടുക്കണം.
ബാബാ ബാബാ
ഇപ്പൊ കുറച്ച് ഗ്ലൂക്കോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രാവ് മുട്ടിട്ടിട്ടുണ്ട്, പ്രാവ് പുതിയ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഇന്നത്തെ കൊച്ചു സന്തോഷം, നായക്കുട്ടികളൊക്കെ സന്തോഷമായിരിക്കുന്നു. രണ്ടെണ്ണം കണ്ണു തുറന്നിട്ടുണ്ട്. അപ്പോ നാല് മെയിലും രണ്ട് ഫീമെയിലും കുട്ടി കിട്ടിയിട്ടുള്ളത് നമുക്ക് അല്ലേ. അപ്പൊ ഇന്നത്തെ ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
സപ്പോർട്ട് ചെയ്യാൻ ബായ്. ടാറ്റ കൊടുത്തേ. ബൈ.